എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ബിഗ് ബോസിനുള്ളിൽ തന്നെയുള്ള ഒരുപാട് ആളുകൾ അനീഷിനെ പറ്റിയിട്ട് ഒരുപാട് എന്താണ് പുള്ളിക്കാരൻ ഭയങ്കര ഫേക്കാണ്, അയാൾക്കുള്ള ഈ ഒരു അതിവിനയവും സംഭവങ്ങളൊക്കെ വെറുതെ കാട്ടിക്കൂട്ടുന്നതാണ്, പ്രഹസനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പുള്ളിക്കാരനെ കുറിച്ച് നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന പല മത്സരാർത്ഥികളും അനീഷിൻ്റെ ഗെയിമിനെ കുറിച്ചിട്ടൊക്കെ വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. ഗെയിമിനേക്കാൾ ഏറെ തന്നെ നല്ല വ്യക്തിത്വത്തിനുടമയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ രേണു സുധിക്ക് പിന്നെ അനീഷിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. renu sudhi പറയുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതലായിട്ട് renu sudhi പറഞ്ഞ ഒരു കാര്യമെന്ന് വെച്ചാൽ, അനീഷ് കപ്പടിക്കുന്നായിരുന്നു രേണു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും അത് അവിടെ എന്ത് സംഭവിച്ചു എന്നറിയില്ല. പക്ഷേ എന്തായാലും അനീഷ് കപ്പടിക്കണം എന്നായിരുന്നു ആഗ്രഹം എന്നും renu sudhi പറയുന്നുണ്ട്. അതിൻ്റെ കാരണമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ അനീഷിൻ്റെ ക്യാരക്ടർ തന്നെയാണ്. വളരെ വിനയമുള്ള സ്വഭാവമാണ്, നല്ല എന്താണ് വളരെ മാന്യനായിട്ടുള്ള വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സംസാരത്തിലൊക്കെ വളരെ എളിമയോട് കൂടിയ ആ ഒരു സംസാരമാണ് അനീഷിൻ്റേതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രേണു സുധിക്ക് വളരെ ഇഷ്ടമായിരുന്നു അനീഷിനോട് എന്നും ആ ഒരു ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് renu sudhi പറയുന്നത്. അതായത് ഒരു ബ്രദർ ആൻഡ് സിസ്റ്റർ എന്നുള്ള നിലയിലുള്ള ആ ഒരു ഇഷ്ടത്തിനെ പറ്റിയിട്ടാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ എന്തായാലും അനുമോള് വിൻ ചെയ്തതിൽ വേറെ പ്രശ്നമൊന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ അനീഷ് ആയിരുന്നു കുറച്ചുകൂടി ബെറ്റർ എന്ന് നമ്മുടെ രേണു പറയാതെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് രേണു പറയുന്നത് കേട്ടിട്ട് വരാം.
നമ്മുടെ അനുമോള് വിന്നർ ആയതിനെ പറ്റി ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷം. ഞാൻ എപ്പോഴും പറയുന്ന സന്തോഷം.
ചേച്ചി ആര് വിന്നർ ആക്കും എന്നാ പ്രതീക്ഷിച്ചിരുന്നത്?
ഞാൻ പ്രതീക്ഷിച്ചത് എന്ന് വെച്ചാൽ അനീഷാണ്. സോ അനുമോള് വിന്നറായി, സന്തോഷം.
ആണ്. ഡിസേർവിങ് ആരായിരുന്നു? അനീഷായിരുന്നോ?
നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഗെയിമേഴ്സിനെ പറ്റി ഓരോ അഭിപ്രായം ഉണ്ടല്ലേ. നമുക്ക് ഫേവറേറ്റ്സ് ഉണ്ട്. ഇപ്പൊ എത്ര ഒരു ഇപ്പം ഈ റിയാലിറ്റി ഷോ അല്ലാതെ നേരത്തെ അതിന് മുന്നുള്ള ഐഡിയ സ്റ്റാർ സിംഗർ റിയാലിറ്റി show ഞാൻ എപ്പോഴും പറയായിരുന്നു, എനിക്ക് ഒരു കണ്ടസ്റ്റന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആള് വിന്നറായില്ല, വേറെ ആളാണ് വിന്നറായത്. പണ്ടത്തെ ജിൻസ് എന്ന് പറഞ്ഞ ജിൻസ് ഗോപിനാഥ് പണ്ട് ഭയങ്കര ഫാനായിരുന്നു ഞാൻ. പിന്നീട് ഞാൻ മിണ്ടുകയൊക്കെ ചെയ്ത് സൂചന.
അപ്പോൾ എന്തായാലും renu sudhi രേണുവിൻ്റെ വിവാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾക്കറിയാം രേണുവിൻ്റെ ആരാധകർക്കും വിമർശകർക്കും ഒക്കെ കുറേ നാളായിട്ട് കാത്തിരുന്നൊരു സംഭവമാണ് രേണു വിവാഹം കഴിക്കണം, രേണു ആരെ വിവാഹം കഴിക്കും, എന്ന് കഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും എന്താ പറയുക, ഓരോരുത്തരും ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ എന്തായാലും ആ ഒരു കാത്തിരിപ്പിന് ഒരു വിരാമമൊക്കെ ആവാനായിട്ട് പോകുന്നുണ്ട്. എന്തായാലും renu sudhi വിവാഹം കഴിക്കും എന്നുള്ള കാര്യം തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നോ നാളെയോ മറ്റന്നാളോ അങ്ങനെയൊന്നും പറയുന്നില്ല. പുള്ളിക്കാരത്തി പറയുന്നത് പുള്ളിക്കാരത്തിക്ക് അതിന് കുറച്ച് ടൈം വേണം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വിവാഹം കഴിക്കുന്ന ആളെ കുറിച്ചിട്ട് പുള്ളിക്കാരത്തി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തിയുടെ ഒരു സുഹൃത്താണ് ഇങ്ങനെ ഒരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്. നിലവിൽ വേറെയും ആലോചനകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ആലോചന വന്ന് നിൽക്കുന്നത് കൊണ്ട് മറ്റ് ആലോചനക്കാർക്കൊന്നും ഓക്കെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പുള്ളിക്കാരൻ നേരിട്ട് വന്നിട്ട് രേണുവിനോട് പറഞ്ഞതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരനോട് രേണു പറഞ്ഞ ഒരേ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, എൻ്റെ മക്കളെ നോക്കണം, എൻ്റെ മക്കളെ നോക്കുന്ന ആളിനെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ എന്നാണ് പുള്ളിക്കാരത്തി ആദ്യമേ തന്നെ പറഞ്ഞൊരു കാര്യം. പക്ഷേ അവിടെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, മക്കളെന്ന് പറഞ്ഞാൽ കിച്ചുവിനെ ഇപ്പം രേണു നോക്കേണ്ട കാര്യമില്ല. കിച്ചുവിനെ പോയി വല്ലപ്പോഴും ഒക്കെ കണ്ടുവരേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. കാരണം കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം കിച്ചു വലിയ കുട്ടിയാണ്, മുതിർന്ന കുട്ടിയാണ്, പ്രായപൂർത്തിയായ കുട്ടിയാണ്. പിന്നെ അവന് ജീവിക്കാനുള്ള വക youtube വഴി അവൻ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ രേണു ടിപ്പൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ടെന്ന് മുമ്പ് പല വീഡിയോകളിലും പുള്ളിക്കാരൻ പറഞ്ഞിട്ടുമുണ്ട്. പിന്നീടെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സ്റ്റാർ മാജിക്കിലെ ആളുകളോ സ്റ്റാർ മാജിക്കുമായിട്ടുള്ള ബന്ധപ്പെട്ട ആളുകളോ ആരോ ആണ് കിച്ചുവിൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്നൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. നേരത്തെ അങ്ങനെയൊക്കെയുള്ള ഒരു വാർത്തയും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതായിരുന്നു. അപ്പോൾ എന്തായാലും രേണു പറയുന്നത് കുഞ്ഞുങ്ങളെ നോക്കണം എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ രേണു പറഞ്ഞ ഒരു കാര്യമെന്ന് വെച്ചാൽ, പല ആളുകളും ഇപ്പോൾ വിവാഹം കഴിച്ച് കഴിയുമ്പോൾ ഫസ്റ്റ് വിവാഹം കഴിക്കുന്ന ആൾ മരണപ്പെട്ട് കഴിയുമ്പോൾ വീണ്ടും രണ്ടാമത് വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ചില ആളുകൾക്ക് ആ ഒരു ഫസ്റ്റ് കല്യാണം കഴിക്കുന്ന ആളിൻ്റെ ആ ഒരു ഓർമ്മകളെക്കുറിച്ച് പറയുന്നത് പോലും ഇഷ്ടമല്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ രേണു ഇവിടെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, എന്നെ വിവാഹം കഴിക്കുന്ന ആള് തീർച്ചയായും സുധിച്ചേട്ടനെ, അതായത് ഞാൻ വിവാഹം കഴിഞ്ഞാലും സുധിച്ചേട്ടനെ എൻ്റെ മനസ്സിലിപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ എൻ്റെ മനസ്സിൽ സുധിച്ചേട്ടൻ ഉണ്ടാവും. അപ്പോൾ അതിനെ ഒരിക്കലും വിമർശിക്കുന്ന ആളാവരുത് എന്നാണ് രേണു പറയുന്നത്. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ കുറേ ആളുകളെങ്കിലും പറയും അതൊക്കെ വെറുതെയാണ്, ഇത്രയും നാളും വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞ രേണുവിനിപ്പോൾ വിവാഹം കഴിക്കാൻ തോന്നിയില്ലേ, അപ്പോൾ ഇതൊക്കെ വെറുതെ ഒരു പ്രഹസനം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടാവും. പക്ഷേ അവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, അവർ പ്രഹസനമോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ അവരുടെ വാക്കുമൂലം ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. അവരവരുടെ മൈൻഡിലുള്ള കാര്യമായിരിക്കും പറയുന്നത്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് മാറ്റിയെന്നും ഇരിക്കും. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അപ്പോൾ വിവാഹം കഴിക്കണ്ട എന്ന് തീരുമാനിച്ചിട്ട് ഇപ്പോൾ അവർ വിവാഹം കഴിക്കാനായിട്ട് മുന്നോട്ട് വന്നതെന്ന് വെച്ചാൽ അവർക്കിപ്പോൾ തോന്നിയിട്ടുണ്ടാവണം. കാരണം അവർക്ക് ഏജും അത്രയ്ക്കൊന്നും കടന്നു പോയിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തി ആ ഒരു കാര്യത്തിൽ വളരെ കൃത്യതയോടുകൂടി പറയുന്നുണ്ട്. പുള്ളിക്കാരത്തി അതുമാത്രമല്ല, പുള്ളിക്കാരത്തി ഇപ്പോൾ കയ്യിൽ ടാറ്റൂവും അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം Renu വിവാഹത്തെക്കുറിച്ച് പറയുന്ന കാര്യം കേട്ടിട്ട് വരാം.
ഒരുപാട് ആലോചനകൾ വന്നിട്ടുണ്ടായിരുന്നു, പ്രപ്പോസൽസ്.
ഉം.
അപ്പം അതില് ഒരെണ്ണം ഇപ്പം എന്തായാലും ഇങ്ങനെ നിപ്പുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, എൻ്റെ മക്കളെ എന്തായാലും നോക്കണം, അങ്ങനെയുള്ളവരെ മാത്രമേ ഞാൻ അംഗീകരിക്കത്തുള്ളൂ കല്യാണം ചെയ്ത്.
അതെ അതെ, ഉറപ്പായിട്ടും.
പിന്നെ ഇപ്പം കല്യാണം കഴിക്കാമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. അവരൊരു ഇഷ്ടം വന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു, നമുക്ക് നോക്കാം, മുന്നോട്ട് നോക്കാം, എനിക്ക് നിങ്ങളെ മനസ്സിലാക്കണം. കാരണം ഇനിയൊരു ലൈഫ് എന്ന് എൻ്റെ ലൈഫ് എന്ന് വെച്ചാൽ ഇനിയും തകർന്നു പോയി കഴിഞ്ഞാൽ പോയതാണ്, ഇനിയൊന്നും തിരിച്ചു വരവ് എൻ്റെ ജന്മത്തിൽ നടക്കൂല.
പറ്റത്തില്ല. അതെ അതെ.
സോ ഞാൻ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ഒന്നും പറഞ്ഞു. ഇപ്പൊ ഇങ്ങോട്ട് വന്നൊരു ആലോചന നമുക്കെല്ലാം ഞാൻ ഓക്കെ ആണോന്ന് ചോദിച്ചാൽ ഓക്കെ അല്ല, എന്തെങ്കിലും സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയില്ല, സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും പറഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുക, അങ്ങനെ പറഞ്ഞു. അങ്ങനെ അംഗീകരിക്കുന്ന ആള് പിന്നെ അതുപോലെ സുധിച്ചേട്ടൻ. ആ ഒരു ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ട് പഴയ ഇപ്പൊ ആദ്യ ഭാര്യ മരിക്കുമ്പം രണ്ടാമതൊരു ഭാര്യ കിട്ടുമ്പം ഭർത്താവ് പറയും നിന്റെ ആദ്യ ഭാര്യയുടെ കാര്യം പറയുമ്പം ചില രണ്ടാമത്തവർക്ക്
ആ ഒരു ഇതാ തോന്നും.
അപ്പം എനിക്കെപ്പോഴും സുധിച്ചേട്ടൻ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എനിക്കിപ്പോ അദ്ദേഹത്തെ പറ്റി ഇത് തന്നെ എഴുതിയേക്കുന്നത് കൊണ്ടാണ് ഏട്ടൻ്റെ പേര്.
ആ പുതിയ ടാറ്റു അടിച്ചത്
യെസ്. അപ്പം അതൊക്കെ അംഗീകരിക്കുന്ന ഒരാളാവണം. അല്ലാതെ സുധിച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത ആരും, സുധിച്ചേട്ടൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ എങ്കിൽ പോലും ചില എന്താ റിലേഷനിൽ പോസസീവ്നെസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഉണ്ടെന്നല്ല ഉണ്ടാവുമല്ലോ പൊതുവെ. സോ എന്തായാലും എന്നാ പറയണ്ടേ, കല്യാണം കഴിക്കാന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. പക്ഷെ വന്നൊരു ആലോചന നിൽക്കുന്നുണ്ട്.
ഇങ്ങനെ നിക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ അദ്ദേഹത്തിനൊന്നും ഒന്നും അറിയില്ല.
മേ ബി അത് പ്രൊസീഡ് ചെയ്തേക്കാം.
ഈ എന്നാ മതിലും പുറത്തിരിക്കുന്ന തേങ്ങ പോലെ ഒന്നെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇങ്ങോട്ട്
ഞാനിത് വീട്ടിൽ പോലും ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരാളിങ്ങനെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എന്നെ പോലെ രേണു കുഞ്ഞുങ്ങളെ നോക്കാം, രേണുവിനെ ഇഷ്ടമാണ്. പക്ഷെ ആരാ എന്താന്ന് നമുക്കത് ഇപ്പൊ പറയേണ്ടതല്ല.
ഇപ്പൊ പറയാൻ പറ്റില്ല. അതെ
പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിൽ നടക്കത്തില്ലേ എന്ന് ഇരിക്കുകയാണ്. സോ അതുകൊണ്ടാണ് ഇപ്പം പുറത്ത് വിടാത്തത്.
അതെ അതെ അതെ
എന്തായാലും എന്നെ നോക്കണം എന്ന് ഞാൻ ഒരിക്കലും അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല.
പറയില്ല.
എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കണം, എനിക്ക് ബോധ്യമാകണം.
ഉം.
ഇത് എനിക്ക് കുറേ നാൾ സമയമെടുക്കും ബോധ്യമാകാൻ.
ഉം.
എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കെട്ടാൻ പോവാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ആളോടൊന്നും പറഞ്ഞിട്ടില്ല. ആളുടെ ഇഷ്ടം പറഞ്ഞു, ഞാൻ വെയിറ്റ് നോക്കാം, ആലോചിക്കാം, അത് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചേക്കും.
നോക്കാം.
അപ്പൊ അദ്ദേഹമായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്, ഫ്രണ്ട്ഷിപ്പിൽ പോകാറുണ്ട്, അല്ലാതെ മറ്റൊരു രീതിയിലും ഇല്ല.
ഇല്ല.
അപ്പോൾ എന്തായാലും പറയാനുള്ള കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പങ്കാളികൾ സമ്മതിക്കുന്നവരും ഉണ്ടാവാം. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തെ വിവാഹം ആലോചിച്ച ആളിന് കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഓക്കെ, വേറെ പ്രശ്നമൊന്നും ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ആളിന് വളരെ ക്ലിയർ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ രേണു സുധിയുടെയൊക്കെ ലൈഫ് എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവർക്കും അറിയാം, ഒരു തുറന്ന പുസ്തകം തന്നെയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവരുടെ ലൈഫൊക്കെ അറിഞ്ഞിരിക്കുന്ന ഒരാൾ തന്നെയാണ്. പിന്നീടെന്ന് വെച്ചാൽ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ആണെങ്കിൽ പോലും ഇപ്പോൾ അവർക്ക് നല്ല സമ്പത്തുണ്ട്, അത്യാവശ്യം അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ഒരു തൻകാലിലൊക്കെ ആയൊരു വ്യക്തി തന്നെയാണ്. അവർ തന്നെ പറയുന്നുണ്ട് എൻ്റെ അക്കൗണ്ടിൽ കോടികളില്ലെങ്കിലും അത്യാവശ്യം ലക്ഷങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ രേണു പല വീഡിയോകളിലും പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. വളരെ നല്ല കാര്യം തന്നെയാണ്. പിന്നീടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ രേണു തന്നെ രേണുവിനെ ഇപ്പോൾ ഈ വിവാഹം കഴിക്കാനായിട്ട് വന്ന പുള്ളിക്കാരൻ തന്നെ അയാൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കിച്ചുവിനെ നോക്കേണ്ട ആവശ്യമില്ല. കിച്ചുവിൻ്റെ അച്ഛൻ്റെ ആളുകളുടെ അടുത്താണ് താമസിക്കുന്നത്. അതുമാത്രമല്ല പുള്ളി പ്രായപൂർത്തിയായ ചെക്കനാണ്. അപ്പോൾ അവന് പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നീട് നോക്കിയാലും കൃതപ്പനെ മാത്രമേ നോക്കേണ്ടി വരുള്ളൂ എന്നുള്ള കാര്യം പുള്ളിക്കാരന് നന്നായിട്ട് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതൊന്നും അയാൾക്ക് അതുകൊണ്ട് വേറെ വിഷയമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. എന്തായാലും നന്നായിരിക്കട്ടെ, നല്ലൊരു ലൈഫ് കിട്ടട്ടെ. പക്ഷേ വിവാഹത്തിന് കുറച്ച് ടൈം വേണം എന്നാണ് Renu പറയുന്നത്. കാരണം കുറച്ച് ഒന്ന് മെൻ്റലി ഒന്ന് റെഡിയായി വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും എന്നൊക്കെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇടയിൽ പുള്ളിക്കാരത്തി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കയ്യിൽ ടാറ്റു ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് 4-5 ദിവസങ്ങൾക്ക് മുമ്പാണ് പുള്ളിക്കാരത്തി ടാറ്റു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേക്കുറിച്ചിട്ട് നമ്മുടെ ആങ്കർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വിവാഹമൊക്കെ കഴിക്കണം എന്നൊക്കെ പുള്ളിക്കാരത്തി പറയുകയല്ലേ, വിവാഹമൊക്കെ കഴിക്കുന്നതിനൊക്കെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഇപ്പോൾ സുധിയുടെ പേരിൽ സുധിച്ചേട്ടൻ എന്നാണ് പുള്ളിക്കാരത്തി കയ്യിൽ ടാറ്റു കുത്തിയിട്ടുള്ളത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ കുത്തിയത് എന്ന് ചോദിക്കുമ്പോൾ Renu പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, പണ്ട് രേണുവിന് ടാറ്റു അടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് സുധിയോട് പറഞ്ഞിട്ടുള്ള സമയത്ത് അപ്പോൾ സുധിക്കെന്ന് വെച്ചാൽ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഒരുപാട് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ കണ്ണ് നിറയുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ കണ്ണൊക്കെ നിറച്ച് വെച്ചിട്ട് പറഞ്ഞു, അയ്യോ വാവൂട്ടെ, അങ്ങനെ ടാറ്റു ഒന്നും കുത്തണ്ട, അങ്ങനെ കുത്തിയാൽ വാവൂട്ടയ്ക്ക് വേദനിക്കില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് ടാറ്റു കുത്തൊക്കെ ഒന്നും നടന്നില്ല. പക്ഷേ ഇപ്പോൾ അവരെ കൊണ്ടത് സാധിച്ചു, അതുകൊണ്ട് അവരത് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. എന്തോ എനിക്കറിയില്ല, അവർക്കിപ്പോൾ ടാറ്റു കുത്താൻ തോന്നിക്കാണും, അതുകൊണ്ട് കുത്തി കാണും. പിന്നെ പലരും പറയുന്നത് പോലെ എന്താണ് സുധി ഇപ്പോൾ ഇവർ വിവാഹം കഴിക്കാൻ പോണ ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു ടാറ്റു അടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നീടെന്ന് വെച്ചാൽ അവരുടെ ഇഷ്ടം, അവരുടെ കയ്യിൽ ടാറ്റു അടിക്കാനും അടിക്കാതിരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് ബോധപ്പെടാവേണ്ട കാര്യമില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതിനു മുമ്പ് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ subscribe ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് തരിക, ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൊടുക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.